ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതേ കല്ലൂസ് നമ്മുടെ ഡാൻസ് ക്ലാസ്സിന് പോയ സമയം നോക്കി ശിവക്കുട്ട ഇതേ ഒരു മുട്ടയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അവന് ബുൾസ അടിച്ച് കൊടുക്കാനാണ് കേട്ടോ ശിവക്കുട്ട എടുത്തുകൊണ്ട് വന്നേക്കുന്നത്.
പുളിസ് വേണ്ട അമ്മേ,
എന്നെ ബുൾസ അല്ലാണ്ട് പിന്നെ എന്ത് വേണം?
എനിക്ക് താണ്ടെ മുട്ട വാട്ടി തന്നെ.
ആ അയ്യോ, മുട്ട വാട്ടി കുടിക്കാത്ത ഒരാളാണ്. അപ്പോൾ ഇന്ന് മുട്ട വാട്ടി കൊടുത്താൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്രഷ് മുട്ടയാണ്, ഇപ്പോഴിട്ട മുട്ടയാണ് കേട്ടോ ശിവക്കുട്ട. അപ്പോൾ നമുക്ക് മുട്ട ബുൾസ അടിച്ച്, അല്ല ബുൾസയല്ല, വാട്ടി കുടിക്കാം.
ഉം.
അപ്പോൾ ഇതേ ഇവിടെ രണ്ടാൾ ഇങ്ങനെ മീൻ വേണ്ടിയിട്ട് സത്യാഗ്രഹം കിടക്കുകയാണ്. ഞാനിന്ന് മീൻ മേടിച്ചുകൊണ്ട് വന്ന രണ്ടാളും കണ്ടു. അപ്പോൾ ഇന്ന് ചെങ്കലവ മീനാണ് കിട്ടിയത്. അപ്പോൾ അത് കട്ട് ചെയ്ത് അതിൻ്റെ തല കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ രണ്ടാളും ഇങ്ങനെ ഇവിടെ കാത്ത് കെട്ടി കിടക്കുകയാണ്. അപ്പോൾ ഇനി ഇവരുടെ ഇതെന്ന് പറഞ്ഞാൽ ഇനി ഞാൻ മീൻ കട്ട് ചെയ്ത് കൊടുക്കുന്നത് വരെ ഇവിടെ ഇങ്ങനെ കിടക്കും. അപ്പോൾ ദേ ഇവിടെ ഒരു പാത്രം എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ ശിവക്കുട്ടന് ഇതിൻ്റെ മുകളിൽ കയറി നിന്നാണ് കേട്ടോ വാഷ് ബേസിൽ നിന്ന് വെള്ളം എടുക്കുകയൊക്കെ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ശിവക്കുട്ടൻ എപ്പോഴും ഈ ഒരു പാത്രം ഇവിടെ ഇട്ടേക്കും. അതിനകത്ത് സാധനമൊന്നുമില്ല. അതുകൊണ്ട് ശിവക്കുട്ടൻ ഇങ്ങനെ കയറാൻ വേണ്ടിയാണ്. കാരണം പൊക്കം കുറവല്ലേ നമുക്കൊക്കെ, നമ്മുടെ എൻ്റെ സ്ലാവെന്ന് പറയുമ്പോൾ ഇത്തിരി പൊക്കം കൂടുതലാണ്. അപ്പോൾ ശിവക്കുട്ടൻ അങ്ങനെ ശിവക്കുട്ടന് ഞാൻ മുട്ടയൊക്കെ ഇതേ വാട്ടി, ഒരുപാടൊന്നും വാട്ടിയിട്ടില്ല, ചെറുതായിട്ടൊന്ന് വാട്ടി ഇതുപോലെ ഒരു ഗ്ലാസ്സിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ശിവക്കുട്ടൻ കുടിക്കുമോന്ന് അറിയത്തില്ല. എന്ന് ശിവക്കുട്ട. അപ്പോൾ ഒരിക്കലും ശിവക്കുട്ട അങ്ങനെ സാധാരണ വാട്ടി കൊടുത്താൽ കുടിക്കാറില്ല. എന്ന് കുടിക്കാന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ കൊടുത്തേക്കുന്നത്. എങ്ങനെയുണ്ട് ശിവക്കുട്ട? കൊള്ളാമോ? പിന്നെ എന്താ എന്തൊക്കെയോ ശിവക്കുട്ട തുപ്പിക്കളയാണ്.
മീനല്ലേ?
എന്താ കുടിച്ചോ കുടിച്ചോ, പെട്ടെന്ന് കുടിക്കും. പെട്ടെന്ന് കുടിക്കുകയാണെങ്കിൽ അമ്മ മുട്ടായി വാങ്ങിത്തരാം.
അമ്മ ഒരു സ്പൂൺ എടുത്തരാം.
അപ്പം ആൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല, സാധാരണ കുടിക്കാറില്ല. അപ്പോൾ
അമ്മ എടുത്തോളാ.
ഓ എടുത്തു. കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ശിവക്കുട്ടന് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. ശിവക്കുട്ടൻ പറയുകയാണ് ഒരു സ്പൂൺ എടുത്തുകൊണ്ട് വന്നാൽ കോരി കുടിക്കാന്നൊക്കെ പറയുകയാണ്. ഇടയ്ക്കൊക്കെ ഈ ഒരു സൈസ് എരപ്പ് കേൾക്കുന്നത് നമ്മുടെ വീട്ടിൻ്റെ അകത്ത് ഫാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഭയങ്കര സൗണ്ടാണ്, ഒരു വല്ലാത്തൊരു സൗണ്ടാണ്. അതുകൊണ്ട് സ്പീഡ് കൂട്ടിയിട്ടിരിക്കുകയാണ്. അതിൻ്റെ സൗണ്ടാണ് ഈ കേൾക്കുന്നത്.
സ്പൂണിൽ കുടിക്കാൻ കൊള്ളാമോ?
അങ്ങനെ ശിവക്കുട്ടൻ വേണം വേണ്ടാതെ എന്തായാലും മുട്ട എന്തായാലും കാലിയാക്കി. അപ്പോൾ ഞാൻ വിചാരിച്ചു ശിവക്കുട്ടൻ ഇവിടെ ഇരുന്ന് കളിക്കട്ടെ. അപ്പോഴത്തേക്കും ഞാൻ പോയി എൻ്റെ പൂച്ചക്കുട്ടന്മാർക്ക് മീനൊക്കെ കട്ട് ചെയ്ത് അടുക്കളയിലെ ജോലിയൊക്കെ തീർത്തിട്ട് വരാമെന്ന് വിചാരിച്ചു. എനിക്കിന്ന് ചെങ്കലവ മീനാണ് കിട്ടിയത്. അപ്പോൾ രണ്ടാളും ദേ ഇവിടെ വിശന്ന് നിൽക്കുകയാണ്. അപ്പോൾ നല്ല ചെങ്കലവയാണ്, ആറെണ്ണം അൻപത് രൂപയ്ക്കാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ സാധാരണ ഇപ്പോൾ അമ്പത് രൂപയ്ക്കൊക്കെ വാങ്ങാറുള്ളൂ. സാധാരണ നൂറ് രൂപയൊക്കെ കൊടുക്കുമ്പോഴാണ് ഇവിടെ മീൻ കിട്ടാറ്. അപ്പോൾ എന്ന് നൂറ് രൂപ വേണ്ടേന്ന് കരുതിയിട്ട് അമ്പത് രൂപയ്ക്ക് ഞാൻ വാങ്ങിക്കാറുള്ളൂ. ഞാൻ ശുക്കൂട്ടനും കല്ലൂസും മാത്രമല്ലേ ഉള്ളൂ. പിന്നെ എൻ്റെ വേസ്റ്റൊക്കെ നമ്മുടെ പൂച്ചക്കുട്ടന്മാർക്കും കൊടുക്കും. അപ്പോൾ രണ്ട് ദിവസമായി ഇവർ ചോറൊക്കെ കഴിച്ചിട്ട്. രണ്ട് ദിവസം കൊണ്ട് മീനൊന്നും കൊണ്ട് വരുന്നില്ലായിരുന്നു. അതുകൊണ്ട് മീനൊന്നും മേടിപ്പില്ലായിരുന്നു. അപ്പോൾ അവർക്ക് ചോറ് കഴിക്കാൻ ഭയങ്കര പാടായിരുന്നു.
ഇവിടെ മീൻ കിട്ടിയില്ലെങ്കിൽ പൂച്ചക്കുട്ടന്മാരുടെ അവസ്ഥയാണ് വളരെ കഷ്ടത്തിലാവുന്നത്. അവർ സാധാരണ ചോറൊന്നും കഴിക്കാറില്ല, ഏത് നേരവും കിടന്ന് വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ശിവക്കുട്ടൻ ദേ കളിപ്പാട്ടം വെച്ചിട്ട് എന്തൊക്കെയോ ഉണ്ടാക്കിക്കൊണ്ടൊക്കെ വന്ന് എന്നെ കാണിക്കുകയാണ്. അപ്പോൾ വീഡിയോയിലും കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ശിവക്കുട്ടന് ഇത് ബർത്ത്ഡേക്ക് കിട്ടിയ ഒരു ഗിഫ്റ്റാണ് കേട്ടോ. ഭയങ്കര സന്തോഷമായി ശിവക്കുട്ടന്. ഇതിന് മുന്നേ കുറേ നാളിന് മുന്നേ എന്നോട് ഇത് മേടിച്ച് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ മേടിച്ച് കൊടുക്കാമെന്നൊക്കെ കരുതി ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കാണാൻ ബർത്ത്ഡേക്ക് ഗിഫ്റ്റായിട്ട് കിട്ടി. അപ്പോൾ ശിവക്കുട്ടൻ ഇപ്പോൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ഇതൊക്കെ വെച്ച് കളിച്ച് എവിടെയെങ്കിലുമൊക്കെ ഒരൊറ്റത്തിരുന്നോളും. ചൂട് കാലാവസ്ഥയൊക്കെ ആയതുകൊണ്ട് ഇപ്പം അങ്ങനെ വെളിയിലൊന്നും ഇറങ്ങിപ്പോയി അങ്ങനെ വലിയ കളിയൊന്നുമില്ല. അതുകൊണ്ട് ഏത് നേരവും വീട്ടിനകത്ത് ഫാനും ഒക്കെ ഇട്ട് ഇരിപ്പാണ് കേട്ടോ. കുട്ടികൾക്കായാലും ചൂടിൻ്റെ കാഠിന്യം എന്ന് പറയുന്നത് വലുതാണ്. അപ്പോൾ എൻ്റെ പൂച്ചക്കുട്ടന്മാർക്ക് ഇതേ മീനൊക്കെ ക്ലീൻ ചെയ്ത് ശിവക്കുട്ടൻ്റെ എൻ്റെ തലയൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ റോസിയെ കാണാനില്ല കേട്ടോ. റോസി ഞാൻ എൻ്റെ വേസ്റ്റ് വെള്ളം കളഞ്ഞെടുത്ത് പോയിന്ന് തിന്നാനായിട്ട് പോയിട്ടുണ്ട്. ശിവക്കുട്ടൻ പോയി പൊക്കി എടുത്തുകൊണ്ട് വന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. എത്ര ഫ്രണ്ട്സാണെന്ന് പറഞ്ഞാലും മീൻ കണ്ടു കഴിഞ്ഞാൽ രണ്ടുപേരും ശത്രുവിനെ പോലെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടലാണ്. കാരണം ആരാണോ തിന്നുന്നത്, ആരാണോ എടുക്കുന്നത്, മറ്റേ ആൾ ആളെ അടിക്കാനൊക്കെ പോകും കേട്ടോ. അടുക്കള ജോലിയൊക്കെ ഞാൻ ഷടേന്ന് പറഞ്ഞ് തീർത്തിട്ട് വന്നിട്ട് എനിക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു മെറ്റീരിയലാണ്. ആ ലാവൻഡർ കളറിൽ ഒരു അടിപൊളി ഒരു ബ്യൂട്ടിഫുൾ നല്ല സൂപ്പർ കേട്ടോ. എനിക്ക് പറയാൻ വാക്കുകളില്ല, കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു കളറാണ് ഈ ഒരു ലാവൻഡർ കളർ. വീഡിയോയിൽ എനിക്ക് അത്ര കളറൊന്നും കിട്ടിയിട്ടില്ലെന്ന് തോന്നുന്നു. നേരിട്ട് കാണാൻ കുറച്ചുകൂടി നല്ല കളറാണ്. അപ്പോൾ ഇത് നല്ല വീതിയും നല്ല നീളമൊക്കെ ഉള്ളൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇതിന്ന് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ വി കഴുത്താണ്. അപ്പോൾ കഴുത്തിൽ ഈ മോഡലാണ് അവർ കൊടുത്തിരിക്കുന്നത്. അപ്പം ഒരുപാട് ഇറക്കമൊന്നും വേണ്ട, കുറച്ച് നമ്മുടെ സാധാരണ നെക്കിൻ്റെ അത്ര ഇറക്കമൊക്കെ വെച്ചിട്ടാണ് ഞാനിത് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സ്ലീവിൻ്റെ അറ്റത്തും ഇതുപോലൊരു എംബ്രോയ്ഡറി ഉണ്ട്. അതുപോലെ തന്നെ എനിക്കിഷ്ടപ്പെട്ടതാണ് കേട്ടോ ഈ ഒരു നല്ല ഫ്രോക്ക് മോഡലിലെ ഒരു ടോപ്പ്. ഇത് ഇതെനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഇതിൻ്റെ കളറാണ്. വെള്ളയിൽ നമ്മുടെ പിങ്ക് കളറ് റോസാപ്പൂക്കൾ വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇത് നമ്മുടെ ജോർജറ്റ് മെറ്റീരിയലാണ്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ ഇത്. നമ്മുടെ താഴെ എലാസ്റ്റിക് വെച്ച സ്ലീവാണ്, മുകളിൽ പഫുമാണ്. അടിപൊളി കേട്ടോ, എനിക്കൊരുപാട് ഇഷ്ടമായി. അപ്പോൾ ഇതും ഇനി കുറച്ച് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഇനി അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നത് വരേക്കും ബൈ.